عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട്, അവൻ്റെ കൃപ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വിശിഷ്ട ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് അവസാനം മരണം ഖൈറാകുമ്പോൾ പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉറക്കി ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് പുഞ്ചിരിയോടുകൂടി ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുവാനുള്ള മഹത്തായ സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മഹാനായ അബുൽ ലൈസ് സമർഖന്ദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ പറയുന്നു, ആരെങ്കിലും 7 വചനങ്ങൾ സൂക്ഷിച്ചാൽ, ആരെങ്കിലും 7 വചനങ്ങൾ ഹിഫ്ളാക്കിയാൽ, അതായത് 7 വചനങ്ങൾ അവൻ പഠിക്കുകയും അതനുസരിച്ച് പ്രാവർത്തികമാക്കുകയും ചെയ്താൽ അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്കൃഷ്ടനായി തീരും. തീരുന്നില്ല, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ അടുക്കലും ഉത്കൃഷ്ടനായി തീരും. തീരുന്നില്ല. ആ 7 കലിമത്തിൻ്റെ മഹത്വം മഹാനവറുകൾ ആദ്യമേ വിശദീകരിക്കുന്നു. അവൻ്റെ പാപങ്ങൾ അലറിയടിക്കുന്ന സമുദ്രത്തിലെ തിരമാലകൾക്ക് സമാനമാണ് അവൻ്റെ തെറ്റുകുറ്റങ്ങളും. ആ തെറ്റുകുറ്റങ്ങൾ ഒക്കെയും അത്രത്തോളം വലുതാണെങ്കിലും ശരി തന്നെ അള്ളാഹുവിന് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കും. എന്നിട്ടും മഹാനവറുകൾ പറഞ്ഞു നിർത്തുന്നില്ല. അവനവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന ഇബാദത്തിൻ്റെ മാധുര്യം അവൻ ആസ്വദിക്കാൻ സാധിക്കും. അവൻ്റെ ജീവിതവും മരണവും ഖൈറായി തീരുകയും ചെയ്യും. ഇത്രത്തോളം ഉത്കൃഷ്ടമായ ആ 7 വചനങ്ങൾ ഇൻഷാ അല്ലാഹ് അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. മഹാനവറുകൾ പറയുന്നു, ഒന്നാമതായിട്ട് പറയുന്നു, അൻ യഖൂല ഇബ്തിദാ കുല്ലി ഷൈഇൻ ബിസ്മില്ലാഹ്. ഏത് കാര്യത്തിൻ്റെയും തുടക്കത്തിൽ നീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക, ബിസ്മി ചൊല്ലുക. ആ വിശുദ്ധമായ നാമം നിന്റെ നാവിലൂടെ ഉരുവിട്ടുകൊണ്ട് വേണം ഏതൊരു കാര്യവും നീ ആരംഭിക്കാനെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതവും മരണവും ഖൈറാകുമെന്ന് മഹാനവറുകൾ വിശദീകരിക്കുന്നു. രണ്ടാമതായിട്ട് മഹാനവറുകൾ പറയുന്നു, വസ്സാനിയത്തു അൻ യഖൂല ബഅദൽ ഫറാഇ മിൻ കുല്ലി അൽഹംദുലില്ലാഹ്. ഏതൊരു കാര്യത്തിൽ നിന്നും നീ വിരമിച്ച ശേഷവും നീ പറയുക അൽഹംദുലില്ലാഹ്. സാധാരണയായിട്ട് നാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ബിസ്മി ചൊല്ലുകയും അതിൽ നിന്നും വിരമിക്കുമ്പോഴാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. എന്നാൽ മഹാനവറുകൾ പറയുന്നു, ആ ഒരു ബിസ്മി അതിൽ മാത്രം ഒതുങ്ങരുത്, ആ അൽഹംദു അതിൽ മാത്രം ഒതുങ്ങരുത്, ഭക്ഷണത്തിൽ മാത്രമല്ല, നിന്റെ ജീവിതത്തിൻ്റെ അഖില നിഖില മേഖലകളിലും തുടക്കത്തിൽ നീ ബിസ്മി ചൊല്ലുകയും അതിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതവും മരണവും ഖൈറാകും. എന്നിട്ട് മഹാനവറുകൾ മൂന്നാമതായിട്ട് പറയുന്നു, വസ്സാലിസത്തു ഇദാ ജറാ അലാ ലിസാനിഹി മാ ലാ യഗ്നീഹി അൻ യഖൂല അസ്തഗ്ഫിറുല്ലാഹ്. ആവശ്യമില്ലാത്ത ഒരു കാര്യം നിന്റെ നാവ് കൊണ്ട് നീ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിനക്കാവശ്യമില്ല, നിനക്കതിൽ ബന്ധപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നീ പക്ഷേ പറഞ്ഞു പോയി, പറഞ്ഞ ശേഷമാണ് നിനക്ക് അതാവശ്യമില്ലാത്തതായിരുന്നു എന്ന് തോന്നിയാൽ നീ പറയുക അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ പാപമോചനം തേടുന്നു അല്ലാ. പിശാചിൻ്റെ ദുഷ്പ്രേരണ കാരണമായി കൊണ്ട് അവൻ്റെ കുതന്ത്രത്തിൽ വശം വതരായിക്കൊണ്ട് ഞാൻ പറഞ്ഞു പോയി അല്ലാ, അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാ, നീ എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാ. ഇതാണ് മഹാനവറുകൾ മൂന്നാമത്തെ കാര്യമായിട്ട് എണ്ണുന്നത്. നാലാമതായിട്ട് മഹാനവറുകൾ പറയുന്നു, വറാബിയത്തു ഇദാ അറാദ ഫിഅലൻ വദ അൻ യഖൂല ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, എത്ര എളുപ്പമായ കാര്യമാകുന്നു. നാളെ നീ ഏതെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കാൻ നീ ഉദ്ദേശിച്ചാൽ ഞാനത് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യുമെന്നല്ല നീ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉദ്ദേശിച്ചാൽ മാത്രമേ എനിക്ക് ആ കാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. അവൻ്റെ കൽപ്പനയും തീരുമാനവും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാനത് ചെയ്യും. അങ്ങനെ ഇൻഷാ അല്ലാഹ് എന്ന് പറയുക. ഇങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതവും മരണവും ഖൈറാകും, തീരുന്നില്ല. നിന്റെ പാപങ്ങൾ അലറിയടിക്കുന്ന സമുദ്രങ്ങൾക്ക്, ആ സമുദ്രങ്ങളുടെ തിരമാലകൾക്ക് സമാനമാണെങ്കിലും അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് മഹാനായ അബുല്ലൈസ് സമർഖന്ദി ഖദ്ദസല്ലാഹു സറൗൽ അസീസ് മഹാനവറുകൾ പറയുന്നു. തീരുന്നില്ല, അഞ്ചാമതായിട്ട് വിശദീകരിക്കുന്നു. വൽ ഖാമിസതു ഇദസ്തഖ്ബല ഇലൈഹി ഫിഅലുൻ മക്റൂഹുൻ അൻ യഖൂലു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം. മഹാനവറുകൾ പറയുന്നു, ഏതെങ്കിലും ഒരു അനിഷ്ടകരമായ ഒരു കാര്യത്തിൽ മുന്നിട്ട് പോയി കഴിഞ്ഞാൽ, വെറുക്കപ്പെട്ടതായ ഒരു കാര്യത്തിലേക്ക് നീ മുന്നിട്ട് പോയി കഴിഞ്ഞാൽ നീ പറയുക ലാ ഹൗല ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവേ, ഞാനത് പ്രവർത്തിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു തമ്പുരാനേ, റബ്ബേ അല്ലാ, ഞാനത് പ്രവർത്തിച്ചു പോയി തമ്പുരാനെ, അള്ളാഹുവേ, അതിലേക്ക് മുന്നിട്ട് പോയി, നീ അതിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏതൊരു ശക്തിയും കഴിവും നിനക്കല്ലാതെ ഇല്ല തമ്പുരാനെ. നിന്റെ ശക്തി കൊണ്ട് ഞാൻ നടക്കുന്നു അല്ലാ, നിന്റെ കഴിവും ഖുദ്റത്തും കൊണ്ടാണ് അള്ളാഹുവേ ഞാൻ ഓരോ പ്രവർത്തനങ്ങളും ജീവിതത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ശക്തിയും കഴിവും നിനക്കാണ് അല്ലാ. എന്നിട്ട് മഹാനവറുകൾ ആറാമതായിട്ട് വിശദീകരിക്കുന്നു, ഇദാ അസ്വാബത്തുഹു മുസീബത്തുൻ അൻ യഖൂല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിനക്ക് ഏതെങ്കിലും ഒരു മുസീബത്ത് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, നിന്റെ ജീവിതത്തിൽ മരണം, ഏതെങ്കിലും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോയി, നിന്റെ പ്രിയപ്പെട്ടവർ നിന്നെ വിട്ട് വേർപാടിന്റെ ദിവസത്തിൽ അള്ളാഹുവിന്റെ ലിഖായിലേക്ക് യാത്ര തിരിഞ്ഞു പോയി, പ്രയാസമുള്ള ദിവസമാണ്, പ്രയാസമുള്ള സമയമാണ്, ദുഃഖമുള്ള നിമിഷങ്ങളാണ്. ആ സമയത്ത് നിനക്ക് വന്ന മുസീബത്തിന്റെ പേരിൽ നീ പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർച്ചയായിട്ടും നാം അള്ളാഹുവിൽ നിന്നുള്ളവരാകുന്നു, നാം അവനിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവരാകുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് വന്ന മുസീബത്ത്, നാളത്തെ ദിവസം ഞാനും അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കാനുള്ളവനാണെന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ട് നാം പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവൻ പറയണം. വസ്സാബിഅത്തു, നാലാമതായിട്ട് പറയണം, അല്ലാ യസൂല യജ്രി അലാ ലിസാനിഹി ഫിൽ ലൈലി വന്നഹാരി കലിമത്തു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അവസാനമായിട്ട് മഹാനായ അബുല്ലൈസ് സമർഖന്ദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ പറയുന്നു, അള്ളാഹുവിന്റെ അടുക്കൽ ഉത്കൃഷ്ടനാകണോ, മലക്കുകളുടെ അടുക്കൽ ഉത്കൃഷ്ടനാകണോ? എന്നാൽ നീ ചൊല്ലിക്കോ രാവിലും പകലുമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള പരിശുദ്ധമായ കലിമത്തു ത്വയ്യിബ നിന്റെ നാവിന്റെ തുമ്പത്തുകൂടി ഇങ്ങനെ സദാ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തെറ്റുകുറ്റങ്ങൾ സമുദ്രങ്ങളുടെ തിരമാലകൾക്ക് സമാനമാണെങ്കിലും അള്ളാഹുവിന് പുറത്തു തരാൻ ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് മഹാനവറുകൾ പറഞ്ഞുവെങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, എത്രയോ ചെറിയ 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 ദിക്റുകളാണ് ഇതിലൂടെ മഹാനവറുകൾ വലിയ വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തു പോയത്. പതിവാക്കുക. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിപൂർണമായും ആ കലിമത്തു ത്വയ്യിബ അത് പൂർണ്ണമായും ഉച്ചരിച്ചുകൊണ്ട് ആ കലിമയിൽ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ജീവിതവും മരണവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.